തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം. തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വേനൽക്കാല രാത്രിയിലെ ചാറ്റൽ മഴയുടെ സംഗീതം പോലെയാണ് കവിത എന്നിലേക്ക് വരുന്നത്. അതിന് താളമുണ്ട്, കുളിരുണ്ട്, ശാന്തതയുണ്ട്. പ്രക്ഷുബ്ധമായ മനസ്സിനെ തഴുകിയുണർത്താറുണ്ടത്. ഇളനീർമിഴികൾ എന്ന കവിതാ സമാഹാരത്തിന്റെ മുഖമൊഴിയിൽ നമുക്ക് ഏറെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ രൺജിത്ത് നടവയൽ എഴുതിയ വരികളാണിത്. ഡോക്ടർ KE Raveendranathan നമ്പ്യാരുടെയും സരോജമമ്മയുടെയും മകനായി നടവയലിൽ ജനിച്ച ഇദ്ദേഹം ഇപ്പോൾ നരിക്കുനി ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപകനാണ്. നഗരമധ്യത്തിലെ ഒറ്റമരം, മഴച്ചില്ലുകൾ, ഡിജിറ്റൽ തുമ്പികൾ തുടങ്ങി ഒട്ടേറെ കവിതാ സമാഹാരങ്ങളും തരിശുഭൂമിയിലൂടെ, പുരാണ പ്രശ്നോത്തരി, ഉച്ചാരണശാസ്ത്രം എന്നീ പഠന പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് നേരിട്ട് അദ്ദേഹത്തിന്റെ എഴുത്തുവിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം സാർ, തൂലികയിലേക്ക് സ്വാഗതം.
നമസ്കാരം
സർ. പുസ്തകങ്ങളിൽ അധികവും എന്താണ് പഠനങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള എഴുത്തുരീതികളാണ് ശരിക്കും സ്വീകരിച്ചു വരുന്നത്? പഠനങ്ങൾ പോലുള്ള എഴുത്തുകൾ അല്ലെങ്കിൽ കവിതകൾ പോലുള്ളതാണോ?
ഞാൻ കവിതയും ചെയ്യാറുണ്ട്, പഠനങ്ങളും ചെയ്യാറുണ്ട്. പഠനങ്ങൾ ഞാൻ പിന്നെ കുറച്ച് കവിത എഴുതി കഴിഞ്ഞതിന് ശേഷം പിന്നീട് വായിച്ച് കുറച്ച് നമ്മൾ വായന അത് ഗൗരവത്തിലായതിനു ശേഷം കുറച്ച് അതിന് ശേഷമാണ് ഈ പഠനത്തിലേക്ക് കടന്നത്.
ആ
കവിത എന്ന് പറയുമ്പം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് എൻ്റെ ചെറുപ്പത്തിലാണ് കവിതയുടെ ഒരു തുടക്കമെന്ന് പറയുന്നത്.
ആ ആ
കാരണം ഞാൻ നടവയലിലൊരു കുടിയേറ്റ മേഖലയിലാണ് വീട്, ശരിക്കും ഒരു വലിയൊരു തറവാട്ടിലാണ്.
ആ
അപ്പോൾ അച്ഛനും അച്ഛൻ്റെ ഏട്ടൻ്റെ മക്കൾ, അനിയൻ്റെ മക്കൾ, പെങ്ങളെ മക്കൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര വികൃതികളായിരുന്നു. ഇന്നത്തെ പോലെയല്ല.
ആ
ഇന്നിങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൊബൈൽ ഇട്ട് കൊടുത്താൽ കുട്ടികൾ നിൽക്കില്ല, ഒന്നോ രണ്ടോ കുട്ടികളല്ലേ ഉള്ളൂ, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവിടെ അച്ഛൻ്റെ അമ്മയുടെ ഒരു അനിയത്തിയുണ്ട്, ഞങ്ങൾ മമ്മി എന്നാണ് വിളിക്കുന്നത്.
ആ ആ
അപ്പോൾ അവർ കഥ പറഞ്ഞു തരും. അപ്പോൾ ആ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു എക്സ്പീരിയൻസ് ആണ്.
ആ
അവരുടെ കഥകൾ ഞങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കും. എല്ലാവരും ഒരു കഥ പറയാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവരുടെ അടുത്തേക്ക് പോകും.
ആ
അപ്പോൾ അതൊരു അങ്ങനെ കഥ കേൾക്കാനുള്ള ഒരു ഇൻട്രസ്റ്റിങ് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. അതിനുശേഷം അച്ഛൻ ചെറുപ്പത്തിൽ അച്ഛൻ നന്നായിട്ട് വായിക്കുമായിരുന്നു.
ഓ
അതുപോലെ അച്ഛൻ പുസ്തകങ്ങൾ വായിച്ചു തരുമായിരുന്നു. അങ്ങനെ ആ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടാണ് നമുക്കതിലെ പിന്നെ ആ ഒരു ചെറുപ്പത്തിലുള്ള ആ ഒരു കുട്ടികളിൽ ഉണ്ടാവുന്ന ചില കൗതുകങ്ങൾ. ഇപ്പം പുസ്തകം വായന ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. അതിനുശേഷം കഥ എഴുതണമെന്ന് ഇങ്ങനെ തോന്നുകയാണ്. അപ്പോൾ അന്നത്തെ കഥ എന്ന് പറയുമ്പം ഒരു 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഞാൻ കഥ എഴുതി തുടങ്ങിയത്.
ആ.
അപ്പം കഥ എഴുതി തുടങ്ങിയെന്ന് പറയുമ്പം നമ്മൾ അന്ന് കഥ എഴുതുമ്പോൾ നമ്മൾ പിന്നെ നമ്മളുടെ കഥ ആരെങ്കിലും വായിക്കണം. അപ്പോൾ വായിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആ കഥാപാത്രത്തിനെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് പെർഫെക്ഷൻ കൊടുക്കും. കാരണം ഞാൻ എഴുതുന്ന കഥയാണ്, അത് വായിക്കുന്നത് വേറൊരാളാണ്. അപ്പോൾ എന്നെ ആ കഥാപാത്രത്തിലൂടെ അവർ ഐഡൻറ്റിഫൈ ചെയ്യണം എന്നൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കഥ എഴുതുക. അപ്പോൾ ആ കഥ ആ കഥ ഇപ്പം വായിച്ചു നോക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു ഫോർമാറ്റിലെ അല്ല കഥ എഴുതേണ്ടത്. അല്ല, കാരണം നമ്മളൊരിക്കലും അതിൽ കോൺഷ്യസ് ആവാൻ പാടില്ല. എഴുതുന്ന ഒരു ഇതിൽ കോൺഷ്യസ് ആയിട്ട് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം തോന്നുന്നത്.
ആ. ആ, ആ.
അങ്ങനെ പിന്നീട് ഇപ്പം കഥ മാത്രം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ രണ്ട് കസിൻസും രണ്ട് ഞാനും ഉണ്ട്.
ആ.
അപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചിരുന്നത്.
ആ.
അപ്പം അവരെന്നെ നിർബന്ധിച്ചിട്ടാണ് കവിത എഴുതണം എന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടത്തിൽ ഞങ്ങൾ 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവരെ കൂട്ടത്തിൽ പോയിട്ട് പിന്നെ പ്രീ ഡിഗ്രിക്ക് കവിത എഴുതാണ്. ആ കവിതയിൽ എനിക്ക് പിന്നെ പ്രൈസ് കിട്ടാണ്. അപ്പോഴാണ് ഞാൻ കവിതേനെ കുറിച്ച് ചിന്തിക്കുന്നത്, വായന തുടങ്ങുന്നത്, ഈ കവിതയിലേക്ക് കടക്കുന്ന അന്നേരമാണ്.
ആ.
പിന്നെ നമ്മൾ ഈ മാധവിക്കുട്ടി, അതുപോലെ എഴുത്തുകാരായിട്ടുള്ള പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അങ്ങനെയുള്ളവരെയൊക്കെ കവിതകൾ വായിച്ചു തുടങ്ങി. അങ്ങനെ പിന്നെ ഡിഗ്രിക്ക് ചേർന്നു. പിന്നെ ഇംഗ്ലീഷ് റൈറ്റേഴ്സിൻ്റെ ഷെല്ലി, ജോൺ കീറ്റ്സ്, പിന്നെ അതുപോലെ വേർഡ്സ്വർത്ത്, ഇവരുടെയൊക്കെ കവിതകൾ വായിച്ചു.
ഉം.
പിന്നെ കവിതയോട് ഒരു അട്രാക്ഷൻ തോന്നി. പിന്നെ അതിനുശേഷം വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ എ അയ്യപ്പൻ എന്നെ കൂടുതലായിട്ടൊരു സ്വാധീനിച്ച ഒരു എഴുത്തുകാരൻ എന്ന് പറയുന്നത് എ അയ്യപ്പനാണ്.
ഉം.
അപ്പോൾ എ അയ്യപ്പൻ്റെ കവിത എന്ന് പറയുമ്പം അത് ചൊൽക്കവിതകളല്ല, അത് ഗദ്യ കവിതകളാണ്, ഒരു കോൺസെപ്റ്റാണ്.
ആ. അതെ.
പക്ഷേ ഈ ഗദ്യ കവിതകളും ചൊൽക്കവിതകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ അന്ന് പിന്നെ നമ്മൾ പറയും ഇപ്പം കവിത എഴുതാൻ വളരെ എളുപ്പമുള്ളൊരു പരിപാടിയാണ്.
ഉം. ഉം.
കാരണം പിന്നെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ സുഖമാണ്, അത് കവിതയാവും, അത് കവിതയായി എന്നൊക്കെയുള്ള രീതിയിൽ പറയും.
അത് കവിതയായി. ആ.
പക്ഷേ യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ഈ ചൊൽക്കവിത പിന്നെ വളരെ മനോഹരമായിട്ട് ചൊല്ലുന്ന ആളുകളൊക്കെ ഉണ്ട്, അതുപോലെ എഴുതുന്ന ആളുകളുണ്ട്.
ആ. ഉം.
പക്ഷേ അന്നത്തെ ചൊൽക്കവിതകൾക്ക് പിന്നെ ഒരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ താളമുണ്ട്, സംഗീതമുണ്ട്, രാഗമുണ്ട്, വൃത്തമുണ്ട്, പ്രാസമുണ്ട്, ഇത്രയും സാധനം അതിനെ സപ്പോർട്ട് ചെയ്യാനുണ്ട്.
ആ.
അപ്പോൾ വരികൾ ലേശം ഒന്ന് മോശമായി പോയാലും ഇത്രയും സാധനം കൊണ്ട് അത് പിടിച്ചു നിൽക്കാൻ പറ്റും.
ആ. ആ.
ഈ വെറും സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ പോലും ഇത് പിടിച്ചു നിൽക്കും.
മനസ്സിലായി.
പക്ഷേ ഇന്നത്തെ കവിതയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചൊൽക്കവിത അല്ലാത്ത എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വരികൾ മാത്രമേ ഉള്ളൂ അതിനെ സപ്പോർട്ട് ചെയ്യാൻ, വേറെ ഒന്നുമില്ല അതിനെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പം വരികൾ മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ലൈക്ക് കിട്ടുകയോ അല്ലെങ്കിൽ ഷെയർ കിട്ടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും പിന്നെ വ്യക്തികളുടെ അല്ലെ മനുഷ്യരുടെ ഹൃദയത്തിലെത്തില്ല, അല്ലെ സഹൃദയരുടെ ഹൃദയത്തിൽ നിൽക്കൂല അത്.
ആ.
കാരണം വരികൾ മാത്രമാണ് അതിൽ പിടിച്ചു നിൽക്കാനുള്ളത്. പിന്നെ അതാണ് ആ ഒരു പറഞ്ഞിട്ടുള്ള ഈ ചൊൽക്കവിത ഇതേ മറ്റേ നമ്മളുടെ കോൺസെപ്റ്റായിട്ടുള്ള അല്ലെ ഗദ്യ കവിതയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ആ ഗദ്യ കവിത ഇപ്പം രണ്ടും മോശമാണെന്ന് വെച്ചാൽ രണ്ടും മോശമൊന്നുമല്ല, രണ്ടും നല്ലതാണ്. ഗദ്യ കവിതയും മനോഹരമാണ്, അതുപോലെയുള്ള ചൊൽക്കവിതകളും മനോഹരമാണ്. പക്ഷേ ഇപ്പോഴത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കണമെങ്കിൽ, ഈ ഗദ്യ കവിതയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ജെന്യൂനായിട്ടുള്ള ഒരു മറ്റേ എഴുത്ത് നന്നായിട്ട് ഇല്ലെങ്കിൽ അത് പിടിച്ചു നിൽക്കില്ല.
ഉം.
എന്താ വെച്ചാൽ ഇത് ശരിക്കും വരികൾ നഗ്നമാണ്, ഈസി ആയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഇതിന് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
ആ.
അതൊക്കെയാണ് ഈ കവിതേനെ പറ്റി പറയാനുള്ളത്. പിന്നെ കവിത എന്ന് പറയുന്നൊരു കാര്യം അതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ അസ്വാഭാവികമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നതിനാണ് നമ്മൾ കവിത എന്ന് പറയുന്നത്.
പറയാനുള്ളത്.
ഇപ്പോൾ നിലാവ് ഉദിച്ചു എന്ന് പറയുന്നതിന് പകരം മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവത്ത് മഞ്ഞൾ അരച്ചു വെച്ച് നീരാടുമ്പോൾ എന്ന് പറയും.
ആ.
അതൊരു ഡയറക്റ്റായിട്ട് നിലാവിൻ്റെ ഒരു പ്രസൻസാണ് പറയുന്നത്.
ആ.
അല്ലെങ്കിൽ ഇപ്പോൾ സൂര്യാസ്തമയവും അല്ലെങ്കിൽ സന്ധ്യയും കാണിക്കാൻ വേണ്ടിയിട്ട് ശരറാന്തൽ തിരിതാഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ഇതെന്ന് പറയുമ്പോൾ ഈ നമ്മൾ ഡയറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
ശരിയാണ്.
സൂര്യാസ്തമനം അതുപോലെ പിന്നെ
അതെ, അതെ. നമുക്ക് അസ്തമയെന്ന് ശരിക്കും അതിനെ പറഞ്ഞാ മതിയല്ലോ, അല്ലേ?
അതെ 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 അത് അത് പക്ഷേ അത് ട്രഡീഷണൽ ആയിട്ടുള്ള കവികൾ പിന്നെ ഈ രീതിയിലാണ് അവതരിപ്പിക്കുക.
പക്ഷെ അതിന് അതെ.
ഇപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാം, പക്ഷെ അതിൽ കാവ്യ ആത്മകഥ ഉണ്ടാവണമെന്നേ ഉള്ളൂ.
ആ.
പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല, കുറച്ചും കൂടെ ഇൻഡയറക്റ്റ് ആയിട്ടായിരുന്നു കവിത ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തോണ്ടിരുന്നത്. ശരിക്കും ഇപ്പോ പറയുവാണെങ്കിൽ കവിത തന്നെയാണ് പിന്നൊരു പ്രധാനപ്പെട്ട മേഖല എന്ന് പറയാം അല്ലേ?
അതെ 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 അതെ.
കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പിന്നെ പഠനങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ TS Eliot എന്ന് പറഞ്ഞൊരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റൈറ്ററുണ്ട്.
ആ.
അദ്ദേഹത്തിൻ്റെ നോബൽ പ്രൈസ് കിട്ടിയ ഒരു കവിതയാണ് വേസ്റ്റ് ലാൻഡ്, the waste land എന്ന് പറഞ്ഞൊരു കവിത.
ഓക്കെ.
അതിൻ്റെ ഒരു പഠനമാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ലോഗോസ് അത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. കാരണം അത് 100-ാമത്തെ വർഷമാണ്. അതിൻ്റെ ആ ഒരു കവിത എഴുതിയിട്ടിൻ്റെ 100-ാമത്തെ വർഷമാണ്.
ആ.
അതൊരു വല്ലാത്തൊരു കവിതയാണ്. അത് പിന്നെ പോസ്റ്റ് മോഡേണിസം പിന്നെ ഇംഗ്ലണ്ടിലും ലോകത്തൊക്കെ ശരിക്കും ഇംഗ്ലീഷിൽ പോസ്റ്റ് മോഡേണിസം പിന്നെ കവിതയിൽ കൊണ്ടുവന്ന വ്യക്തിയാണ് ഈ പറഞ്ഞ TS Eliot. അപ്പോൾ അതാണ് പഠനം ചെയ്യാൻ തുടങ്ങി.
ഓക്കെ, ഓക്കെ.
പിന്നെ ഫൊണറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇംഗ്ലീഷിൻ്റെ ഉച്ചാരണവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ അധികം പുസ്തകങ്ങളൊന്നും കണ്ടിട്ടില്ല.
ആ.
അതിൻ്റെ ഒരു ഉച്ചാരണശാസ്ത്രം എന്ന് പറഞ്ഞൊരു കവിത, ഒരു പഠനം, ഉച്ചാരണശാസ്ത്രം എന്നൊരു പഠന ബുക്ക് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടല്ലേ?
എഴുതിയിട്ടുണ്ട്.
ആ, പഠനങ്ങൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതാണ് അതാണ് അതെ. പിന്നെയുള്ളതൊരു പുരാണവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നോത്തരി, അതാണ് ചെയ്തിട്ടുള്ളത്.
ഓ.
ഇതാണ് പഠനങ്ങളെന്ന് പറയുന്നത്.
ഓക്കെ. കവിതാ സമാഹാരങ്ങൾ ഏകദേശം എത്രണ്ണം പുറത്തിറക്കിയിട്ടുണ്ട്?
ഇപ്പം കവിതാ സമാഹാരങ്ങൾ ഏകദേശം നാലെണ്ണം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
4 പുസ്തകങ്ങള്. ഉം, ഉം. ഓക്കെ. അതിനെപ്പറ്റി ഒന്ന് കുറച്ച്.
അത് കുറച്ച് പറയുകയാണെങ്കിൽ ആദ്യം അന്നത്തെ കാലത്ത് ഞാനൊക്കെ എഴുതുന്ന കാലത്ത് ഇപ്പോൾ ഈ കൂട്ടായ്മ കവിതകളൊന്നുമില്ല. നമ്മളെ ഒന്ന് അച്ചടിച്ച് കാണണം എന്നുള്ളൊരു സന്തോഷം, അത് ഭയങ്കര ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തുടക്കത്തിൽ വളരെ താല്പര്യമാണ് അതൊന്ന് അച്ചടി മഷി പോരണ്ട് കിടക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം കോപ്പറേറ്റീവ് കോളേജിൽ സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ് അവിടുത്തെ കൽപ്പനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഗസിനിൽ ആദ്യമായിട്ട് വഴികൾ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കവിത പ്രസിദ്ധീകരിച്ചു വരുന്നത്.
അതെ.
അതത്ര ഒരു ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പഠിച്ച ഇതേ ഉള്ളൂ ഇതിന്. പിന്നീട് അതിന് ശേഷം പിന്നെ കവിതകൾ പബ്ലിഷ് ചെയ്തത് പിന്നെ വർത്തമാനം എന്ന് പറഞ്ഞ സുകുമാർ അഴീക്കോട് സാറ് പബ്ലിഷ് ചെയ്യുന്നൊരു പത്രം ഉണ്ടായിരുന്നു. അതിൻ്റെ സൺഡേ സപ്ലിമെൻറ്റിൽ വന്നു. ഇപ്പം പിന്നെ ചന്ദ്രികയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കേസരി, റിസാല, പുടവ, പൂങ്കവൻ, അങ്ങനെ കുറേ മാഗസിനിൽ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ. മാഗസിനുകളിൽ വരുന്നുണ്ട്.
ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്തത് ഇൻസൈറ്റ് എന്ന് പറഞ്ഞ കോഴിക്കോടുള്ളൊരു പബ്ലിഷേഴ്സാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിൽ PK Gopi sir അവതാരിക എഴുതി തന്നു.
ഓ.
അതാണ് ആദ്യത്തെ ഒരു പബ്ലിക്കേഷൻ. അതിന് പുസ്തകത്തിൻ്റെ ആദ്യത്തെ, അതിൻ്റെ പേര് നഗരമധ്യത്തിലെ ഒറ്റമരം എന്ന് പറഞ്ഞ പുസ്തകമാണ്.
പുസ്തകത്തിന്റെ പേര്? ഓ, ആദ്യത്തെ പുസ്തകം എന്ന് പറയാം.
ആദ്യത്തെ പുസ്തകമാണ് നഗരമധ്യത്തിലെ ഒറ്റമരം. അതിനുശേഷം മഴച്ചില്ലുകൾ എന്ന് പറഞ്ഞ ഒരു പുസ്തകം ചെയ്തു. അതിനുശേഷം മൂന്നാമതായിട്ട് ഡിജിറ്റൽ തുമ്പികൾ എന്ന് പറഞ്ഞിട്ട് ചെയ്തു. അതിപ്പോൾ പിന്നെ ഏറ്റവും ലാസ്റ്റ് ചെയ്താണ് ഈ ഇളനീർ മിഴികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇളനീർ മിഴികളെന്ന് പറയുമ്പോൾ അതൊരു വളരെ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ K Jayakumar സാറാണ് അതിന് അവതാരിക എഴുതി തന്നത് എന്നുള്ളതാണ്.
ആ. ഓ, അത് ശരി. ആ ആ.
അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ചപ്പോൾ ഞാൻ അറിയൊന്നുമില്ല, പരിചയമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ നമ്പർ കിട്ടി, അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ചു.
ആ. ആ.
അപ്പം വിളിച്ചപ്പം വളരെ സന്തോഷത്തോടെ സാറ് പറഞ്ഞു അയച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അയച്ചിട്ട് അദ്ദേഹം ഒരു ലെറ്ററൊക്കെ തിരിച്ചയച്ചു തന്നു.
ആ.
എന്നിട്ട് അതിനെ അവതാരിക എഴുതി തന്നു. അതാണ് അതിൽ വളരെ ഹാപ്പിയായ ഒരു കാര്യം.
എഴുതി തന്നു.
പിന്നെ നമ്മളിപ്പോൾ ഇളനീർ മിഴികൾ ആ ഒരു ടൈറ്റിൽ തന്നെ അപ്പോൾ നമ്മൾ എഴുതുമ്പം അവിടെ ശ്രദ്ധിക്കേണ്ട ടൈറ്റിൽ തന്നെ കാവ്യാത്മകത വേണം എന്നുള്ളതാണ്.
അതെ. ആ.
കാരണം ഇളനീർ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും അതുപോലെ നൈർമല്യം അതുപോലെ നിഷ്കളങ്കതയൊക്കെ ഇളനീരിനുണ്ട്.
ആ. ആ.
ഇളനീരെന്ന് പറയുമ്പോൾ അതുപോലെ കണ്ണുകളെന്ന് പറയുമ്പം അതിനൊരു വശ്യതയുണ്ട്. കണ്ണുകളെന്ന് പറയുമ്പോൾ ഇത് രണ്ടും നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോഴാണ് ആ ഒരു പിന്നെ ഭംഗി കിട്ടുന്നത്.
ആ.
ഇതേ സാധനം നമ്മളിപ്പം ഇളനീരിൻ്റെ മറ്റൊരു പേരാണ് കരിക്ക് എന്നുള്ളത്.
അതെ.
അതിന് കണ്ണിൻ്റെ മിഴികൾ എന്നുള്ളതിന് മറ്റൊരു പേരാണ് കണ്ണുകൾ എന്നുള്ളത്. അപ്പം കരിക്ക് കണ്ണുകൾ എന്ന് പറഞ്ഞാൽ അവിടെ ഇതിൽ കാവ്യാത്മകത ഉണ്ടാവില്ല.
ആ. <laughs>
അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പണ്ട് വയലാറൊക്കെ നന്നായിട്ട് ഈ അറ്റാച്ച് ചെയ്യുന്നതിൽ, വാക്കുകൾ അറ്റാച്ച് ചെയ്യുന്നതിൽ ഗംഭീരമായിട്ട് ചെയ്യും. അതിപ്പം അദ്ദേഹത്തിന് തന്നെ ഈ സന്ധ്യ മയങ്ങും നേരം ഗ്രാമചന്ത വിരിയും നേരം എന്നുള്ളത് എനിക്ക് തോന്നുന്ന വയലാറാണ് എഴുതിയെന്ന് തോന്നുന്നത്.
ആ. അതേന്ന് തോന്നുന്നു പഴയ പാട്ടുകളില്.
അതെ, അപ്പോൾ അതെ, അപ്പോൾ അതിൽ ഈ സന്ധ്യ മയങ്ങും നേരം ചന്ത പിരിയും നേരം എന്ന് പറഞ്ഞാൽ അത് വല്ലാണ്ട് ബോറായി.
ആ.
അപ്പോൾ അവിടെ ആ ഗ്രാമത്തിൻ്റെ കൂടെ അതിമനോഹരമായിട്ടാണ് അദ്ദേഹം അറ്റാച്ച് ചെയ്തിട്ടുള്ളത് ഗ്രാമചന്ത എന്നുള്ള പദം. അങ്ങനെ അപ്പോൾ അല്ലെങ്കിൽ വെറുതെ നമ്മളത് ഒന്ന് പാടി നോക്കിക്കഴിഞ്ഞ് സന്ധ്യ മയങ്ങും നേരം ചന്ത വിരിയും നേരം എന്നുള്ളതോ.
ആ. അതെ അതെ. കറക്റ്റാണ്. അത് തന്നെ.
പക്ഷേ ഗ്രാമചന്ത എന്ന അദ്ദേഹം അറ്റാക്ക് ചെയ്യുമ്പോൾ അതിനുള്ള ബ്യൂട്ടി വല്ലാണ്ട് വരികയാണ്.
ഇപ്പോഴാണ്.
നമുക്ക് ആ ചന്ത എന്നുള്ളത് അതിലേക്ക് വരുന്നു പോലുമില്ല.
സത്യം. <laughs> ശരിയാണ്.
അപ്പോൾ അതാണ്. അപ്പോൾ ഓരോ പദങ്ങളും നമ്മൾ എടുക്കുമ്പം വളരെ ശ്രദ്ധിച്ചിട്ടും പിന്നെന്താണ് കാവ്യാത്മകമായിട്ടുള്ളതുമായിട്ട് നമ്മൾ എടുക്കണം.
മായിട്ടും ചെയ്യണമെന്നുള്ളതാണ്.
അങ്ങനെ ആകുമ്പോൾ മാത്രമേ അതിനൊരു സൗന്ദര്യം ഉണ്ടാവുള്ളൂ. നമ്മൾ പിന്നെ എഴുതുന്ന ഓരോന്നിനും സൗന്ദര്യം ഉണ്ടാവുള്ളൂ. അതൊന്നും നമ്മളിപ്പോൾ ഒരു കോൺഷ്യസ് ആയിട്ട് വരുന്നില്ല. ഞാനിപ്പോൾ കവിത എഴുതുന്ന ഒന്നും രാത്രി 12 മണിക്കായിരിക്കും ഒരു വരി ഓർമ്മ വരിക. ആ സമയത്ത് തന്നെ എന്ത് ചെയ്യാണ്, എഴുതി വെക്കുകയാണ്. അതൊരിക്കലും പിറ്റേ ദിവസം എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവില്ല. അപ്പോൾ അത് മറന്നു പോകും, എന്തായാലും മറന്നു പോകും.
ആ.
അപ്പോൾ അന്നേരം തന്നെ ഞാനെടുത്ത് എഴുതി വെക്കുക ചെയ്യണം.
നോട്ട് ചെയ്ത് വെക്കും അല്ലേ?
അപ്പോൾ നമ്മളിപ്പം ഡെയിലി നമ്മൾ ഓരോ ഇപ്പം ഒരു പെർട്ടിക്കുലർ ഒരു സംഭവത്തെക്കുറിച്ചൊന്നും അല്ല എഴുതാറ്. അപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി നേരെ അതിനെക്കുറിച്ച് കവിത എഴുതാൻ പറഞ്ഞാൽ എനിക്കാവില്ല.
ആ.
എന്തെങ്കിലും നമ്മൾ ഇപ്പോൾ നമ്മുടെ ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും ഓരോ ദിവസവും ഒരിക്കലും റിപ്പീറ്റ് ചെയ്യപ്പെടില്ല. ഒക്കെ പുതിയതാണ്, എല്ലാം പുതിയതാണ്.
ആ.
അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് തരുന്നത്. അപ്പോൾ ആ അനുഭവം അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ മാറുന്ന അനുഭവങ്ങളാണ് നമ്മൾ പിന്നെ പുതിയ പുതിയ അനുഭവങ്ങളാണ് യഥാർത്ഥത്തിൽ കവിതയായിട്ട് രൂപാന്തരപ്പെടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം.
അതെ. ശരിയാണ്. അത് അങ്ങനെ കേൾക്കാറുണ്ട്. കാര്യം കവിതയോ കഥയോ എഴുതുന്ന ആളുകളാവുമ്പോൾ പൊതുവേ കുറച്ച് പേർക്കൊരു ധാരണയുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം സബ്ജക്റ്റ് പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഒന്ന് എഴുതി തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടല്ലോ.
ആ ഉണ്ട്, ശരിയാണ്, ശരി. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടാണ്.
വേഗം വിളിച്ചിട്ട്. അത് ശരിയാണല്ലോ.
ഒരു ടോപ്പിക്ക് തന്നിട്ടത് അത് എഴുതി തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും.
കാരണം അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയുള്ളതിന് എനിക്ക് മത്സരത്തിനൊക്കെ എനിക്ക് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതാണ് അതിന്റെ കാര്യം.
അതെപ്പോഴും എന്താണ് എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ള സാധനം ഞാൻ അറ്റാച്ച് ചെയ്തിട്ട് വെക്കലല്ലാണ്ട് എനിക്ക് അന്നേരം ഒരു പുതിയൊരു ഐഡിയ വരൽ കുറവാണ്.
പെട്ടെന്ന് അത് തന്നെ നമുക്കത് അതങ്ങനെ ചിന്തിച്ച് തന്നെ അല്ലെങ്കിൽ നമ്മളിലേക്ക് വരണം എഴുതാനായിട്ട്.
എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അതെ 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 നമ്മൾ എഴുതണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നാളെ ഞാനൊരു കവിത എഴുതിയേക്കാം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെയ്യാനേ പറ്റാത്തൊരു പരിപാടിയാണ് ഈ കവിത എന്ന് പറയുന്നത്. നമുക്ക് ഇത് സാഹിത്യത്തിൻ്റെ എല്ലാം അത് തന്നെ, മേഖലകളിലെല്ലാം അത് തന്നെയാണെന്ന് എൻ്റെ അഭിപ്രായം തോന്നുന്നത്.
അതെല്ലേ. എന്തായാലും അങ്ങനെയാണെങ്കിൽ കവിത ഒരു 4-5 വരി നമുക്ക് വേണ്ടിയിട്ടൊന്ന് ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് പാടാമോ അല്ലെങ്കിൽ ചൊല്ലാമോ?
ആ ചൊല്ലാം ചൊല്ലാം. ഇപ്പം ഇതിന് പിന്നെ നന്ദിത ടീച്ചർ ബന്ധപ്പെട്ട ഒരു ഗ്രാമീണ പബ്ലിക്കേഷൻസിൻ്റെ ഒരു ജൂറി അവാർഡ് ഇതിന് കിട്ടിയതാണ്. മഴ എഴുതിയത് എന്നാണ് കവിതയുടെ പേര്.
ഓ, അത് ശരി. ആ ആ
നിന്നെ പൊതിയാനൊരു പകൽ കടമെടുത്തിട്ടുണ്ട് ഞാൻ. ഓർമ്മയിൽ നീ എനിക്ക് നൽകിയ മഴക്കാറിൽ ചാലിച്ച സ്വപ്നത്തുമ്പികൾക്ക് പകരം ഈയലുകളുടെ ഗന്ധമില്ലാത്ത മണൽപ്പാതകളിൽ നിനക്കായി ഒരുക്കണം മുൾപ്പൂമ്പാറ്റകൾ കൊണ്ടൊരു കിടക്ക. പാതി വെന്തുപോയ മഴ കൊണ്ട് വിരിക്കണം നിനക്ക് മാത്രമായി ഒരു പരവതാനി. മരുഭൂമിക്കപ്പുറം ഒരു സ്വപ്നം കരിഞ്ഞ ഗന്ധം തലയ്ക്ക് മത്തുപിടിപ്പിക്കുന്നുണ്ട്. നീ മടുപ്പാണ് പാമ്പുരിഞ്ഞിട്ട തോലുപോലെ. വരണ്ട പുഴയിൽ സൗഹൃദം കൊത്തിത്തിന്നാൻ മറന്നുപോയി നീ. ഭൂമിയിൽ നിന്നും അടർന്നുപോയ പുഴ ആകാശത്തെ ഉമ്മ വയ്ക്കാൻ മറക്കുന്നു. ഒരു കരച്ചിലിൻ്റെ അഴുകിയ ചൂര് ദംഷ്ട്രകൾ പിന്നിലാക്കി നക്കുന്നുണ്ട് പലരും. ഋതുക്കൾ ഞങ്ങളുടെ ചട്ടിയിൽ വറകൊള്ളുമ്പോൾ നിനക്ക് താളിക്കാൻ വേണ്ടി മാത്രം ഞാൻ വയ്ക്കും വരണ്ടുണങ്ങിയ ഈ സ്വപ്നഭൂമി.
മനോഹരായിട്ടുണ്ട്. ഇത് ഏത് വർഷമായിരുന്നു ഏകദേശം എഴുതിയത്?
Thank you. ഇതിപ്പോൾ അടുത്തെഴുതിയതാണ്. ഇപ്പോൾ അതെ അതെ അടുത്തെഴുതിയാണ്.
അടുത്ത് എഴുതിയതാ അല്ലേ? ആ ഓക്കെ. അധ്യാപകനും എഴുത്തുകാരനുമായ രൺജിത് നടവയലുമായുള്ള സംസാരമാണ് ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത്. അദ്ദേഹത്തിന്റെ എഴുത്തുവിശേഷങ്ങളുടെ തുടർച്ച അടുത്ത അധ്യായത്തിൽ നമുക്ക് കേൾക്കാം. എല്ലാവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.